മാഗ്നസ് സ്റ്റോർ ആൻഡ് കെയറിന്റെ എഴുപത്തിയേഴാമത് ശാഖ പാണ്ടിക്കാട് പ്രവർത്തനം തുടങ്ങി. വണ്ടൂർ റോഡിലെ റോയൽ പ്ലാസയിൽ പ്രവർത്തനം തുടങ്ങിയ സ്ഥാപനം advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു. എല്ലാവിധ സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പുകളും റിപ്പയർ ചെയ്യുന്ന I S O certified service സെന്ററാണ് Magnus store and care.
Magnus store and കെയറിന്റെ എഴുപത്തി ഏഴാമത്തെ I S O certified service സെന്ററാണ് പാണ്ടിക്കാട് പ്രവർത്തനം തുടങ്ങിയത്. സ്മാർട്ട് ഫോണുകൾ, സ്മാർട്ട് വാച്ചുകൾ, ലാപ്ടോപ്പുകൾ എന്നിവ ഉത്തരവാദിത്തത്തോടെ സർവീസ് ചെയ്തു കൊടുക്കുന്നതിനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത്യാധുനിക മെഷീനറികളുടെ സഹായത്തോടെ വിദഗ്ധരായ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിലുള്ള സർവീസ് മാഗ്നസിനെ മികവുറ്റതാക്കുന്നു. ഏതുതരം മൊബൈൽ ഫോണുകളുടെയും എല്ലാത്തരം ആക്സസറീസുകളും ഇവിടെ നിന്ന് ലഭ്യമാകും. ക്വാളിറ്റി ഉറപ്പാക്കിയുള്ള സ്പെയറുകൾ മാത്രം ഉപയോഗിക്കുന്നു. Telecom sector skill council certify ചെയ്ത ടെക്നീഷ്യൻസിന്റെ സേവനം എന്നിവ മാഗ്നസിനെ മികച്ചതാക്കുന്നു. സുതാര്യത ഉറപ്പുവരുത്തുന്ന ലൈവ് സർവീസ് സൗകര്യം, ഒറിജിനൽ ഡിസ്പ്ലേ മാറാതെ പൊട്ടിയ സ്ക്രീൻ മാത്രം മാറ്റൽ, അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ free pickup and delivery, one hour service express care എന്നിവ മാഗ്നസിന്റെ പ്രത്യേകതകളാണ്.
Screen replacement, hardware, chip level service, unlocking, water damage, software, network issues, country lock, F R F R P, cloud unlocking എന്നീ സേവനങ്ങളും മാഗ്നസിൽ നിന്നും ലഭ്യമാകും.
ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മാഗ്നസ് കൊടുത്തിട്ടുള്ളത്. കേരളത്തിലെ മൊബൈൽ ലാപ്ടോപ്പ് സർവീസ് രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മാഗ്നസിൻ്റെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റാണ് നമ്മളിവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൻ്റെ ഒരു അവയവം പോലെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് എവിടെ സർവീസിന് കൊടുക്കും, അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് സംഭവിച്ചാൽ എവിടെ സർവീസിന് കൊടുക്കുമെന്നുള്ളത് നമുക്ക് ഏറ്റവും അധികം ടെൻഷനുള്ള കാര്യമാണ്. എന്നാൽ ഇവിടെ ഏറ്റവും സുതാര്യമായിട്ട് കസ്റ്റമർക്ക് കാണുന്ന രീതി ലൈവ് സർവീസാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. മറ്റൊരുപാട് പ്രത്യേകതകൾ മാഗ്നസിനുണ്ട്. മാഗ്നസിനെ സംബന്ധിച്ചിടത്തോളം അത്യാധുനിക ടൂൾസ് ആൻഡ് മെഷീനറീസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിവിടെ സർവീസ് ചെയ്യുന്നത്. അതോടൊപ്പം ഒരു പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഫ്രീ പിക്കപ്പ് ആൻഡ് ഡെലിവറിയും കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ പാണ്ടിക്കാടിലെ എല്ലാവരെയും മൊബൈൽ ലാപ്ടോപ്പ് കംപ്ലൈൻ്റ് ആയാലും ഇനി ടെൻഷൻ ആവേണ്ട കാര്യമല്ല. നിങ്ങൾക്ക് മാഗ്നസ് സ്റ്റോർ ആൻഡ് കെയർ ഉണ്ട്. മാഗ്നസ് സ്റ്റോർ ആൻഡ് കെയർ വരുന്നത് വണ്ടൂർ റോഡ്, പാണ്ടിക്കാട് വണ്ടൂർ റോഡിൽ റോയൽ ടവറിലാണ്. എല്ലാവരെയും മാഗ്നസിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യാം.
ഉദ്ഘാടന ദിവസം ഡിസ്പ്ലേ മാറ്റുന്ന എല്ലാ കസ്റ്റമറിനും രണ്ടായിരം രൂപ വില വരുന്ന നെക്ക് ബാൻഡ് സൗജന്യമായി നൽകിയിരുന്നു. സോഷ്യൽ മീഡിയ ഫെയിമുകളായ ഫാറൂഖ് മലപ്പുറം, മുനീർ മലപ്പുറം എന്നിവർ മുഖ്യാതിഥികളായി.
എഴുപത്തി ഏഴാമത്തെ. അപ്പൊ ഇനിയും ഒരു നൂറൊക്കെ ആവട്ടെ അല്ലേ? നൂറും അതിന്റെ മേലക്കൊക്കെ ആവട്ടെ എന്ന് ആശംസിക്കാണ്.
ഓക്കെ, അപ്പൊ വീഡിയോസിലൂടെ നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മിസ്റ്റർ മുനീറിന്റെ അടുത്ത് ഞാൻ മൈക്ക് കൈമാറാണ്.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അപ്പോൾ അപ്പോൾ മാഗ്നസ് മാഗ്നസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഞങ്ങളെ ക്ഷണിച്ചില്ല. ഞങ്ങൾ നന്ദി പറയാണ് മാനേജ്മെന്റിനും എല്ലാവർക്കും.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president T C Ramisha, vice president K K Sadakkath, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Iranjil Akbar Shah, general secretary Latheef Iqbal, Magnus Pandikkad branch owner Abu, Magnus company manager Ayman, Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് അഷറഫ് പിലാക്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ആർ രോഹിൽനാഥ്, വി മജീദ് തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, വ്യാപാര, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. തുടർന്ന് ഗിബിയയും സംഘവും അവതരിപ്പിച്ച കലാവിരുന്നും അരങ്ങേറി.